അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ അജ്ഞാതവും വിശദീകരിക്കാനാവാത്തതുമായ ശക്തികൾ ഉറങ്ങുന്ന ഒരു പ്രദേശമുണ്ട്. ബർമുഡ ട്രയാങ്കിൾ, കാണാമറയത്തെ ഭീതി. അവയ്ക്ക് നിഗൂഢതയുടെ ഒരു കറുത്ത മുഖമുണ്ട്. ഭയത്തിന്റെയും അജ്ഞാതത്തിന്റെയും ആഴങ്ങളിലേക്ക് നമ്മെ വലിച്ചിഴയ്ക്കുന്ന ചില രഹസ്യങ്ങൾ. അത്തരത്തിലൊന്നാണ് വടക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ആ പേടിപ്പിക്കുന്ന ത്രികോണം, ബർമുഡ ട്രയാങ്കിൾ. ഈ കഥ കേവലം ഒരു കടൽത്തീര ഐതിഹ്യമല്ല. കരീബിയൻ കടലിനും ഫ്ലോറിഡയുടെ തീരത്തിനും ബർമുഡ ദ്വീപുകൾക്കുമിടയിൽ രൂപപ്പെടുന്ന ഈ ത്രികോണ മേഖല ഒരു കാലഘട്ടം മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ യാത്രാവാഹന ശ്മശാനമായി അറിയപ്പെടുന്നു. അപ്രത്യക്ഷമായവരുടെ താഴ്വര. ചരിത്രത്തിലെ ആദ്യത്തെ ഭയപ്പെടുത്തുന്ന സൂചന നൽകുന്നത് ലോകം കണ്ട ആ മഹായാത്രികനാണ് ക്രിസ്റ്റഫർ കൊളംബസ്. 1492-ൽ ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുമ്പോൾ തന്റെ വടക്കുനോക്കി യന്ത്രം കോമ്പസ് ഭ്രാന്തമായ രീതിയിൽ കറങ്ങുന്നത് അദ്ദേഹം ശ്രദ്ധിച്ചു. ആകാശത്ത് തീഗോളങ്ങൾ കണ്ടതായും അദ്ദേഹത്തിന്റെ യാത്രാരേഖകളിൽ പറയുന്നു. എന്നാൽ ഈ ഭീതി ലോകശ്രദ്ധയിലെത്തുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടുകളിലാണ്. 1945 അമേരിക്കൻ നേവിയുടെ 5 TBM Avenger torpedo ബോംബറുകൾ, ഫ്ലൈറ്റ് 19 എന്നറിയപ്പെടുന്ന ആ വിമാനങ്ങൾ പരിശീലന പറക്കലിനിടെ ഈ മേഖലയിൽ വെച്ച് അപ്രത്യക്ഷമായി. ക്യാപ്റ്റൻ ടൈലറുടെ അവസാന സന്ദേശം ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഏത് ദിശയിലാണ് പോകുന്നതെന്ന് അറിയില്ല. എല്ലാം തെറ്റായി കാണിക്കുന്നു. വെള്ളം പച്ചയായിരിക്കണം, പക്ഷേ അത് വെള്ളയാണ്. അവരെ തിരയാൻ പോയ ഒരു രക്ഷാവിമാനവും പിന്നീട് കാണാമറയത്തായി. മൊത്തം 6 വിമാനങ്ങളും 27 ജീവനക്കാരും നിമിഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷരായി. 1918-ൽ 306 യാത്രക്കാരുമായി പോയ USS Cyclops എന്ന വലിയ യുദ്ധക്കപ്പൽ ഒരു വിവരവും ബാക്കി വെക്കാതെ ഈ ത്രികോണത്തിൽ വെച്ച് അപ്രത്യക്ഷമായി. ഈ ദുരന്തങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആയിരക്കണക്കിന് ആളുകളും 50-ലധികം കപ്പലുകളും 20-ലധികം വിമാനങ്ങളും ഈ മേഖലയിൽ വെച്ച് യാതൊരു തുമ്പുമില്ലാതെ അപ്രത്യക്ഷമായി. അവിടെ ഒരു കൊടുങ്കാറ്റുമുണ്ടായിരുന്നില്ല. റേഡിയോ സന്ദേശങ്ങൾ പോലും പാതി വഴിയിൽ നിലച്ചു. കാരണങ്ങളുടെ നിഗൂഢത. എന്തുകൊണ്ടാണ് ഇവിടെ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? 1. ഭൂമിശാസ്ത്രപരമായ വിചിത്രത. വടക്ക് നിന്ന് കാന്തിക ധ്രുവത്തിലേക്കുള്ള യഥാർത്ഥ ദിശയും ട്രൂ നോർത്ത് വടക്കുനോക്കി യന്ത്രം കാണിക്കുന്ന കാന്തിക ദിശയും മാഗ്നറ്റിക് നോർത്ത് ഇവിടെ കൃത്യമായി ഒത്തുപോകാറില്ല. ഈ വ്യതിയാനം കാരണം കപ്പലുകൾക്കും വിമാനങ്ങൾക്കും ദിശ തെറ്റുന്നത് പതിവാണ്. 2. മീഥേൻ വാതകം. ഈ മേഖലയിലെ സമുദ്രാടിത്തട്ടിൽ വലിയ അളവിൽ മീഥേൻ ഹൈഡ്രേറ്റ് നിക്ഷേപങ്ങളുണ്ടെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. എന്തെങ്കിലും കാരണത്താൽ ഈ വാതകം പെട്ടെന്ന് പുറത്തേക്ക് കുമിളകളായി വരുമ്പോൾ അത് കപ്പലുകളുടെ സാന്ദ്രത ബോയൻസി കുറയ്ക്കുകയും കപ്പലുകൾക്ക് ഒരു മുന്നറിയിപ്പും നൽകാതെ നിമിഷങ്ങൾക്കുള്ളിൽ മുങ്ങിപ്പോകാൻ കാരണമാവുകയും ചെയ്യാം. 3. കാലാവസ്ഥയും തിരമാലകളും. അതീവ അപകടകരമായ രോഗാതുരമായ തിരമാലകൾ, റോഗ് വേവ്സ് ഇവിടെ രൂപപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എങ്കിലും പലപ്പോഴും കൃത്യമായ ഒരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ചിലർക്ക് ഇത് അന്യഗ്രഹ ജീവികളുടെ താവളമാണ്. മറ്റു ചിലർക്ക് ഇതൊരു അജ്ഞാത ഊർജ കേന്ദ്രമാണ്. എന്തായാലും ഈ ത്രികോണം ലോകമെമ്പാടുമുള്ള യാത്രക്കാരെ ഇന്നും ഭയപ്പെടുത്തുന്ന ഒരു ചോദ്യചിഹ്നമായി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിലനിൽക്കുന്നു. അടുത്ത തവണ നിങ്ങൾ ഒരു വിമാനത്തിൽ സമുദ്രത്തിന് മുകളിലൂടെ പറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ഈ ശാന്തമായ നീലജലത്തിനടിയിൽ ഉറങ്ങിക്കിടക്കുന്ന രഹസ്യങ്ങളുടെ ഭീകരതയെക്കുറിച്ച് ഓർക്കുക. ചില നിഗൂഢതകൾക്കുത്തരം ആവശ്യമില്ല, അവ അതിന്റെ ഭീകരതയിൽ തന്നെ നിലനിൽക്കണം. ഇതുപോലുള്ള കൂടുതൽ ആഴത്തിലുള്ള അറിവുകൾ നേടാൻ ഇപ്പോൾ തന്നെ ഞങ്ങളുടെ ചാനൽ Subscribe ചെയ്യുക.